ഒരു കാലത്ത് ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് പേര് വിളിച്ചിരുന്ന മത്സരമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തയും തമ്മിലുള്ളത്. അങ്ങനെ അങ്ങനെ ഒരുപാട് കണക്കുകൾ തീർക്കാൻ ബാക്കിയുണ്ടായിരുന്നു കൊൽക്കത്തയിൽ നിന്ന് വരുന്ന പേര് മാറി മാറി വരാറുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ഇന്നത്തെ ക്ലബിനോട്. കൊടുക്കാൻ വിട്ടുപോയത് ഇന്നലെ കയ്യോടെ കൊടുത്തു വിട്ടിട്ടുണ്ട് ഇവാൻ വുക്കോമനോവിച്ച്. എല്ലാ ISL ടീമുകൾക്കെതിരെയും വിജയം കൊയ്ത കോച്ചാണിന്ന് ഇവാൻ വുക്കോമനോവിച്ച്. തകർന്നടിഞ്ഞ് മനസ്സ് മരവിച്ചിരിക്കുന്ന ഫാൻസിന് മുമ്പിലേക്കാണ് ഇവാൻ വുക്കോമനോവിച്ച് കാലെടുത്ത് വെച്ചിരുന്നത്. അവിടെ നിന്ന് ഇവിടേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഒന്നോ രണ്ടോ ഇഞ്ചുറികൾ പറ്റിയാലോ ഏതെങ്കിലും കളിക്കാരൻ ഫോം ഔട്ട് ആയാലോ ലീഗിലെ സ്ഥാനം നഷ്ടപ്പെടുന്ന ടീമുകൾ, അവർക്കും കീഴെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം. എന്നാൽ ഇന്ന് വർഷങ്ങൾക്കിപ്പുറം എത്ര തന്നെ പ്രതിസന്ധികൾ വന്നാലും തല ഉയർത്തി പോരാടുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ, വിജയിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ സാക്ഷ്യം വഹിച്ചതിൽ ഒരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്നതിലുപരി ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ അഭിമാനമുണ്ട്. ഇന്നലെ മോഹൻ ബഗാനെതിരെ നേടിയത് വെറും ഒരു വിജയമായിരുന്നില്ല, അതൊരു വികാരമായിരുന്നു. കളിയിൽ പിറന്ന ധീമിയുടെ ഗോളിനെ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പോസ്റ്റ് മാച്ച് Analysis വീഡിയോയിൽ കടക്കാം. അതിനു മുമ്പേ തന്നെ വീഡിയോ കടിക്കാനുള്ള ലൈക്ക് ബട്ടൺ അവിടെ അമർത്തി വെക്കുക. കളിയെക്കുറിച്ച് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പകുതി ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കുകളുടെ പൂരമായിരുന്നു. പ്ലേയേഴ്സ് എല്ലാവരും തന്നെ ഒന്നിനൊന്ന് മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. വളരെ അഗ്രസീവായിട്ടുള്ള പ്രസ്സിങ്ങും ബോൾ വിന്നിങ്ങുമാണ് കളിയിൽ എടുത്തു പറയേണ്ടത്. എന്തു വില കൊടുത്തും ബോൾ തിരിച്ചു പിടിക്കാനുള്ള ആ ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള ത്വര നിങ്ങൾക്ക് കളിയിൽ കാണാൻ സാധിക്കുമായിരുന്നു. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ രഹസ്യവും. ആദ്യ പകുതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടാം പകുതിയിൽ ചാൻസുകളുടെ എണ്ണം കുറവായിരുന്നു. പക്ഷേ ക്ലിയർ കട്ടായിട്ടുള്ള രണ്ട് ചാൻസുകൾ രാഹുലിനും സക്കായിക്കും ലഭിച്ചത് രണ്ടാം പകുതിയിലായിരുന്നു. അവിടെ ബ്ലാസ്റ്റേഴ്സിനെ കുറച്ച് കാണുന്നില്ല. മോഹൻ ബഗാൻ ആഞ്ഞു പരിശ്രമിക്കുന്നു രണ്ടാം പകുതിയിൽ. പക്ഷേ എല്ലാ പരിശ്രമങ്ങളും ബ്ലാസ്റ്റേഴ്സ് തടഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിന്റെ കരുത്താണ് അവിടെ തെളിയിക്കപ്പെടുന്നത്. ഒരുപാട് സീക്വൻസുകൾ അടങ്ങിയതായിരുന്നു ഈ ഗെയിം എന്ന് പറയുന്നത്. എത്ര പോയിന്റുകൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പോയിന്റ് ഈ വീഡിയോയിൽ നിന്ന് മിസ്സാകും. പക്ഷേ തുടങ്ങാതിരിക്കാനാവില്ലല്ലോ. രാഹുലിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഈ വർഷം പലതവണ എൻ്റെ തന്നെ വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുള്ള കളിക്കാരനാണ് രാഹുൽ. എന്നാൽ മറ്റു കളികളെ അപേക്ഷിച്ച് ഭേദപ്പെട്ട പ്രകടനമായിരുന്നു ഇത്തവണ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഈമൻ, അസൽ, രാഹുൽ കോംബോ വളരെ എഫക്റ്റീവായിരുന്നു. അത് പറയുമ്പോൾ ആദ്യം ഓടി വരിക ആ 91-ാമത്തെ മിനിറ്റിലെ ഇൻസിഡന്റ് തന്നെയാണ്. അവസാന മിനിറ്റുകളിൽ ഈക്വലൈസർ കൊണ്ടുവരാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്ന മോഹൻ ബഗാൻ അവിടെ മിഡ്ഫീൽഡിൽ നിന്ന് പന്ത് റാഞ്ചുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒടുവിൽ ചെറിയ പാസുകൾ കളിച്ചുകൊണ്ട് പന്ത് അസറിലേക്ക് എത്തുന്നു. അദ്ദേഹം പന്ത് സ്വീകരിച്ച് ടേൺ ചെയ്ത് കൃത്യമായിട്ട് രാഹുലിന് നൽകിയൊരു മനോഹരമായ പാസ്. അത് കംപ്ലീറ്റ് ഡിഫൻസിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് രാഹുലിലേക്ക് എത്തുന്നത്. രാഹുൽ ഗോൾ കീപ്പറുമായിട്ട് 1-1 സിറ്റുവേഷനിൽ ഏർപ്പെടുന്നു. വിശാഖ് ഇത് വളരെ ക്ലവറായിട്ട് തന്നെയാണ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. ആദ്യം ഫസ്റ്റ് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്നു, ശേഷം സെക്കൻഡ് പോസ്റ്റിലേക്ക് രാഹുൽ അടിക്കുമെന്ന് മനസ്സിലായപ്പോൾ സെക്കൻഡ് പോസ്റ്റിലേക്കുള്ള കവർ ചെയ്യുന്നു. ഒടുവിൽ രാഹുലിന്റെ ഷോട്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ തട്ടിയാണ് പുറത്തേക്ക് പോകുന്നത്. ബട്ട് ടു ബി ഫ്രാങ്ക്, അത് 18 യാർഡ് ബോക്സിനടുത്ത് നിന്ന് വരുന്ന 1 versus 1 situation ആണ്. ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു, ഒരുപാട് ടൈം ഉണ്ടായിരുന്നു. അത് കൺവേർട്ട് ചെയ്യാൻ രാഹുലിന് സാധിക്കണമായിരുന്നു. പക്ഷേ ഈ ഒരു മിസ് ഒഴിച്ചു നിർത്തിയാൽ രാഹുലിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. അതിലെടുത്ത് പറയേണ്ട ഒന്ന് രാഹുലിലൂടെ പ്രസ്സിംഗ് സമയത്ത് നടത്തിയ ഇവാൻ വുക്കോമനോവിച്ചിന്റെ ടാക്ടിക്കൽ അപ്രോച്ചാണ്. ഇഞ്ചുർഡ് ആയിട്ടുള്ള വിപിൻ മോഹന് പകരം അസർ വന്നു. പക്ഷേ 4-4-2 എന്ന സിസ്റ്റം തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് ഈ കളിയിലും കീപ്പ് ചെയ്യുന്നത്. പ്രസ് ചെയ്യുന്ന സമയത്തും അത്തരത്തിൽ തന്നെയാണ്. എന്നാൽ ബിൽഡ് ചെയ്യുമ്പോൾ MBSGയുടെ ഡിഫൻസ് ലൈനിലേക്ക് അവരുടെ മിഡ്ഫീൽഡേഴ്സ് അല്ലെങ്കിൽ ഫുൾ ബാക്ക് ഇറങ്ങി വരുമ്പോൾ എസ്പെഷ്യലി ഹ്യൂഗോ ബൗമസ് ഒക്കെ ലെഫ്റ്റിലേക്ക് താഴേക്ക് ഇറങ്ങി വന്ന് പന്ത് സ്വീകരിക്കാറുണ്ട്. അത്തരം സിറ്റുവേഷൻസിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി രാഹുലിനെ കുറച്ചുകൂടെ മുമ്പിലേക്ക് നിർത്തി ആ ഇറങ്ങി വരുന്ന കളിക്കാരനെ ഫോളോ ചെയ്ത് അവരിലേക്ക് പന്ത് എത്തുന്നത് തടയുന്ന രീതിയിൽ പൊസിഷൻ ചെയ്തുകൊണ്ട് മോഹൻ ബഗാന്റെ മൊമെന്റം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇവാൻ വുക്കോമനോവിച്ച് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചുരുങ്ങിയ മൊമെന്റുകളിലേക്ക് 4-3-3ലേക്ക് സ്ട്രക്ചർ സ്വിച്ച് ചെയ്യുന്നു. Actually that was effective. വലിയ സംഭവമല്ല, പക്ഷെ അത് ഫോം ഔട്ടായി കിടക്കുന്ന രാഹുലിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് സന്തോഷകരമാണ്. 54-ാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാന്റെ ഒരു കൗണ്ടർ അറ്റാക്ക്. നമ്മുടെ സ്ട്രക്ചർ അലങ്കോലമായി കിടക്കുകയാണ്. മോഹൻ ബഗാന്റെ 4 താരങ്ങൾ അറ്റാക്ക് ചെയ്യാൻ മുമ്പിലുണ്ട്. ഫ്രീ സ്പേസിൽ ഹ്യൂഗോ ബൗമസ് പന്തുമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഡേഞ്ചർ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മൊമെന്റ് തന്നെയാണത്. രാഹുൽ കൃത്യമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്തൊന്ന് പുറകിലേക്ക് നിന്ന് മിഡ്ഫീൽഡിൽ നിന്ന് ആ ഡിഫൻസിന് ഷീൽഡ് കൊടുത്ത ശേഷം വൈഡിൽ ഫ്രീ ആയി നിൽക്കുന്ന കിയാൻ നസീറി അദ്ദേഹം കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് റീഡ് ചെയ്യുന്നു. ഹ്യൂഗോ ബൗമസ് കിയാനിലേക്ക് പാസ് നൽകുന്ന സമയത്ത് അദ്ദേഹം അത് ഇന്റർസെപ്റ്റ് ചെയ്യുകയാണ്. അവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കൗണ്ടർ അറ്റാക്ക് ആരംഭിക്കുകയാണ്. പന്ത് ക്വാമെ പെപ്രയിലേക്ക്, രാഹുൽ മുൻപിലേക്ക് ഓടിക്കയറുന്നു. പെപ്ര രാഹുലിലേക്ക് പാസ് നൽകുന്നു. രാഹുലിനെ ലെഫ്റ്റ് ബാക്കായിട്ട് സുമിത് റാത്തി കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. രാഹുൽ കൃത്യമായിട്ട് സുമിത് റാത്തിയുടെ പൊസിഷനും റണ്ണും ചെക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഹെഡ്ലെസ് ചിക്കനായിട്ടല്ല രാഹുലിനെ കഴിഞ്ഞ ദിവസം കണ്ടത്. ആക്ച്വലി സുമിത് റാത്തി ആയതുകൊണ്ടാണോ അറിയില്ല, കൃത്യമായിട്ട് ലെഫ്റ്റ് ബാക്കിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി രാഹുലിന് സാധിച്ചിട്ടുണ്ട്. രാഹുൽ പന്ത് ക്യാരി ചെയ്ത് ഒരു സ്റ്റെപ്പ് ഓവർ ചെയ്ത് പന്തുമായി അകത്തേക്ക് കടക്കുന്നു. അതിനുശേഷം പന്ത് നേരെ ലെഫ്റ്റ് വിങ്ങർ എയ്മനിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. അതിനുശേഷം റൈറ്റ് വിങ്ങർ സാധാരണഗതിയിൽ റൈറ്റ് ഹാഫ് സ്പേസിലൂടെ പെനിട്രേറ്റ് ചെയ്യുകയാണ് പതിവ്. ഡിഫൻഡേഴ്സിനെ പിൻ ചെയ്യണം, ക്രോസിന് റൺ എടുക്കണം. പക്ഷെ ഇൻസ്റ്റഡ് രാഹുൽ അകത്തേക്ക് തന്നെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു എയ്മൻ കട്ട് ചെയ്ത് വരുമെന്ന് രാഹുലിന് ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ എയ്മൻ കട്ട് ചെയ്യുന്നു. ഡി ബോക്സിന് മുൻപിലേക്ക് മാറി നിന്ന് രാഹുൽ പന്ത് ചോദിക്കുന്നു. എയ്മൻ രാഹുലിലേക്ക് തന്നെ പന്ത് നൽകുന്നു. രാഹുൽ അവിടെ നിന്ന് ഷോട്ട് എടുക്കുന്നു. ഷോട്ട് ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക് പോകുന്നു. ഡിസിഷൻ മേക്കിംഗിൽ ഒരു സ്റ്റെപ്പ് കൂടെ മുമ്പിലേക്ക് ചവിട്ടാൻ രാഹുലിന് അടുത്ത കളി സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ Rahul is back to form എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കളിയുടെ വിജയത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രണ്ടു പേരാണ് നമ്മുടെ വിദേശ സെൻട്രൽ ബാക്ക്. എസ്പെഷ്യലി ലെസ്കോവിച്ചിന്റെ തിരിച്ചുവരവോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് വളരെ സ്ട്രോങ് ആയിരിക്കുക. കളിയിൽ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ഗെയിമിനെ വല്ലാതെ മാറ്റിമറിക്കുന്നു എന്ന് വേണം പറയാൻ. 63-ാമത്തെ മിനിറ്റിൽ കിയാൻ നസീരി റൈറ്റ് വിങ്ങിൽ നവോച്ചിയെ കടത്തിവെട്ടി പന്തുമായിട്ട് മുമ്പോട്ടേക്ക് വരുന്നു, ക്രോസ് ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് എതിർ ടീമിന്റെ ക്രോസുകളൊന്നും തന്നെ നമ്മുടെ ബോക്സിൽ ലാൻഡ് ചെയ്യുന്നില്ല. leskovich ആ ക്രോസ് സ്ലൈഡ് ചെയ്ത് പുറത്തേക്ക് കളയുന്നു. ഉയർന്നു വരുന്ന പന്തുകൾ കൃത്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് കളക്ട് ചെയ്യുന്ന സച്ചിൻ സുരേഷിനെയും നമ്മളിവിടെ മെൻഷൻ ചെയ്യാതെ പോകരുത്. ഇവരുടെ സംഭാവനകൾ ചേർത്ത് വെച്ചതിന്റെ ഫലമാണ് ബ്ലാസ്റ്റേഴ്സിന് അവസാന മത്സരങ്ങളിൽ ലഭിച്ച ക്ലീൻ ഷീറ്റുകൾ. കളിയിൽ കൂട്ടത്തിൽപ്പെടാത്തത് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഡാനിഷ് ഫറൂഖിനെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. കാരണം ഡാനിഷ് ഇപ്പോഴും ഫോമിലല്ല. അനാവശ്യ സമയങ്ങളിൽ ഷോട്ട് എടുക്കുക, പുവർ ആയിട്ട് പാസ് ചെയ്യുക, ഇന്നാക്യുറേറ്റ് പാസിംഗ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഫൗളുകൾ ചെയ്യുക, സഹ കളിക്കാരുടെ ലെവലിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് ഇപ്പോഴും സാധിക്കുന്നില്ല. രാഹുലിന്റേത് നമ്മൾ മികച്ച കളി എന്ന് പറയുമ്പോൾ ഈമനെയും അസറിനെയും നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? പല വിദേശ താരങ്ങൾക്കും ഓഫർ ചെയ്യാൻ സാധിക്കാത്ത അത്രയും മികച്ച പെർഫോമൻസ് ആണ് ഈ രണ്ട് കളിക്കാർ, ഈ യുവ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ഓഫർ ചെയ്യുന്നത്. കളിയുടെ 6-ാം മിനിറ്റ് മോഹൻ ബഗാൻ സെന്റർ ബാക്കിൽ നിന്ന് റൈറ്റ് ബാക്കിലേക്ക് പാസ് പോകുന്നു. എയ്മൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നു. ആശിഷ് റായിക്കെതിരെ ഫിസിക്കലി എയ്മൻ വിജയം കണ്ടെത്തുകയാണ്. അപ്പോൾ ഹ്യൂഗോ വന്ന് പന്ത് റാഞ്ചുന്നു. അപ്പോൾ അസർ വന്ന് ഇടപെടുന്നു. ഹ്യൂഗോയെ അസർ ഫോളോ ചെയ്യുന്നു. ഹ്യൂഗോ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അസറിന്റെയും എയ്മന്റെയും ശക്തമായിട്ടുള്ള പ്രസ്സിങ്ങിൽ ഒടുവിൽ MBSGക്ക് പന്ത് നഷ്ടപ്പെടുന്നു. പന്ത് നവോച്ചയുടെ കാലുകളിലെത്തുന്നു. അവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കി ടാക്ക അറ്റാക്ക് ആരംഭിക്കുകയാണ്. പാസ് നവോച്ചയിൽ നിന്ന് അസറിലേക്ക് തിരിച്ചു നൽകുന്നു. നവോച്ചയിൽ നിന്ന് എയ്മനിലേക്ക്, എയ്മനിൽ നിന്ന് നേരെ അസറിലേക്ക്. ആ തിരക്കേറിയ സ്ഥലത്ത് നിന്ന് തിരക്കേറിയ സമയത്തിനിടയിലും അസർ കൃത്യമായിട്ട് പന്തെടുത്ത് ടേൺ ചെയ്ത് ഫ്രീയായി നിൽക്കുന്ന ദിമിയെ കണ്ടെത്തുന്നു. ദിമി പന്തെടുക്കുന്നു. രാഹുൽ ഒരു നല്ല റൺ നടത്തുന്നു. പക്ഷേ ദിമി സേഫ് ആയിട്ട് പുറകിൽ റൈറ്റ് ബാക്ക് പ്രതത്തിലേക്കാണ് പാസ് ചെയ്യുന്നത്. ഇവിടെയാണ് പ്രതത്തിന്റെ എക്സ്പീരിയൻസ് കാണുന്നത്. ആ അറ്റാക്കിന്റെ മൊമെന്റം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഫസ്റ്റ് ടൈം തന്നെ രാഹുലിലേക്ക് അദ്ദേഹം പാസ് ചെയ്യുകയാണ്. രാഹുൽ പന്ത് സ്വീകരിക്കുമ്പോൾ പ്രസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി ദിമിത്രിയോസ് മുമ്പിലേക്ക് ഒരു റൺ എടുക്കുകയാണ്. ഡിഫൻസ് ദിമിത്രിയോസിന്റെ പുറകെ പോകുന്നു. രാഹുൽ ഫ്രീ ആയിട്ട് പന്തുമായിട്ട് മുൻപിലേക്ക് വരുന്നു. ദിമിയുടെ വക ഒരു എക്സലന്റ് ഡമ്മി റൺ ആയിരുന്നു അത്. രാഹുൽ സ്റ്റോപ്പ് ചെയ്ത ശേഷം വീണ്ടും എയ്മനുമായിട്ട് കമ്പൈൻ ചെയ്യും. എയ്മൻ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് പന്ത് സ്വീകരിക്കുന്നു. എയ്മനെ പ്രസ് ചെയ്യാൻ വേണ്ടി ദീപക് ടാങ്ക്രി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു. എയ്മൻ പ്രാക്ടീസ് മാച്ച് ഒക്കെ കളിക്കുന്ന പോലെ സിമ്പിൾ ആയിട്ട് അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്യുന്നു. ശേഷം രാഹുലുമായിട്ട് വൺ ടച്ച് കളിച്ച് ബോക്സിലേക്ക് കടക്കുന്നു. ഡിഫൻസിനെ ബ്രേക്ക് ചെയ്യുന്നു. ഒടുവിൽ എയ്മന്റെ ഫൈനൽ പാസിൽ കാല് വെക്കാൻ വേണ്ടി രാഹുലിന് സാധിക്കുന്നില്ല. ഒരു ഫിസിക്കൽ പ്രഷറിൽ ആ ഗെയിം അവിടെ അവസാനിക്കുന്നു. എങ്കിലും ഈ സീക്വൻസ് ഡിഫൻസ് ടു അറ്റാക്ക് എയ്മന്റെ കോൺട്രിബ്യൂഷൻ ഒന്ന് ഓർത്തു നോക്കൂ. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസിനെതിരെയുമാണ് ഈ പ്രകടനം എന്നുകൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ സാധിക്കുമെന്ന് അറിയില്ല ഈ കളിക്കാരനെ. അസറിന്റെ പ്രകടനം ഇതിലും ഗംഭീരമായിരുന്നു. For me he was on beast mode. 5-ാം മിനിറ്റിൽ MB defence build ചെയ്യുന്നു. റൈറ്റിലൂടെ താഴേക്ക് ഇറങ്ങി വരുന്ന ഹ്യൂഗോ ബൗമസ് റൈറ്റ് ബാക്ക് നല്ലൊരു ഓവർലാപ്പിംഗ് റൺ കാഴ്ചവെക്കുന്നുണ്ട്. ഹ്യൂഗോക്ക് അങ്ങോട്ടേക്ക് പാസ് ചെയ്യാവുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി ഇന്റലിജന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആദ്യം ബിറ്റ്വീൻ the lines കളിക്കാൻ ശ്രമിക്കാറുണ്ട്. ഹ്യൂഗോ അവിടെ ദിമിത്രി പെട്രറ്റോസിലേക്ക് കളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അസർ അത് കൃത്യമായി റീഡ് ചെയ്ത് വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുകയാണ്. ഹ്യൂഗോ ഇന്നലെ വലിയ മൂർഖനെയായിരുന്നു ചവിട്ടിയത്. അദ്ദേഹം അപ്പോൾ തന്നെ ഫ്രണ്ടിലുള്ള ദിമിത്രിയോസിലേക്ക് പാസ് ചെയ്യുന്നു. എന്നാൽ ദിമിയുടെ കാലുകളിൽ നിന്ന് സുഭാഷിഷ് ബോസ് പന്ത് റാഞ്ചുന്നു. എയ്മനെയും കടന്ന് മുൻപിലേക്ക്. പക്ഷെ അവിടെയും അസറിനെ തോൽപ്പിക്കാനാവുന്നില്ല. അസർ വീണ്ടും പന്ത് റാഞ്ചുന്നു. പന്ത് പെപ്രയുടെ കാലുകളിലേക്ക്. പക്ഷെ പെപ്രയുടെ പുവർ പാസ് മോഹൻ ബഗാൻ സ്ട്രൈക്കർക്ക് ഡിഫൻസിന്റെ പുറകിലേക്ക് ഒരു ത്രൂ ബോൾ നൽകുന്നു. 38-ാമത്തെ മിനിറ്റിൽ MBSGയുടെ ഡിഫൻസീവ് തേർഡിൽ അധ്വാനിച്ച് പ്രസ് ചെയ്യുന്ന ദിമിത്രിയോസ് ഡിഫൻഡർ പന്ത് ക്ലിയർ ചെയ്യുന്നു, പന്ത് എയ്മൻ പിടിച്ചെടുക്കുന്നു. എയ്മൻ അത് അസറിലേക്ക് നൽകുന്നു. അസർ അത് കൃത്യമായി കൺട്രോൾ ചെയ്ത് ടേൺ ചെയ്തൊരു ലോബ്ഡ് പാസ് രാഹുലിലേക്ക് നൽകുന്നു. രാഹുൽ പന്തെടുത്ത് അകത്തേക്ക് കയറി ഷോട്ട് അടിക്കുന്നു. ഇവിടെ ചാൻസ് ക്രിയേഷൻ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ചാനൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലൂണ നിറഞ്ഞു നിന്ന സമയത്ത് പോലും ഇതില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ടു ബി ഫ്രാങ്ക്, അസർ ഇന്നലെ ഒരു വിപ്ലവമായിരുന്നു. 2 ചാൻസ് കളിയിൽ ക്രിയേറ്റ് ചെയ്ത ലൂണയെ നമ്മൾ കൊണ്ടാടിയിരുന്നു. 5 ടാക്കിൾ ചെയ്യാറുള്ള അപ്പൂയ നാഷണൽ ടീമിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. 80-ന് മുകളിൽ പാസിംഗ് ആക്യുറസിയിൽ അഹമ്മദ് ജാഹുനെയും എഡു ബേഡിയെയും നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണാറുള്ളത്? വിശ്വസിക്കാൻ സാധിക്കുമെന്നറിയില്ല. ആദ്യ ഹാഫ് പിന്നിടുമ്പോൾ അസറിന്റെ സ്റ്റാറ്റ്സ് ഇങ്ങനെയായിരുന്നു: 2 chances created, 95% passing accuracy, 8 duels won, 3 interceptions, 4 tackles won. I am not exaggerating, this is phenomenal. ആദ്യമായി അവസരം കിട്ടിയപ്പോൾ ഉണ്ടാകുന്ന ആവേശം അല്ലെങ്കിൽ ടീമിൽ നിലയുറപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന പരാക്രമം എന്നത് മാത്രമല്ല, ഇതെൻ്റെ കഴിവാണ്, ഇത് ഞാൻ കൺസിസ്റ്റന്റായി പുലർത്തും എന്ന് അസറിനെ തെളിയിക്കാൻ സാധിച്ചാൽ, ഈ പ്രകടനം തുടരാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്ര താളുകളിൽ അസർ എന്ന പേരും എഴുതി ചേർക്കപ്പെടും. ഇത്രയും ഇല്ലെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ സമയത്തും അസറിന്റെ ഭാഗത്ത് നിന്ന് ഈ സ്പാർക്ക് കാണുന്നുണ്ടായിരുന്നു എന്നതാണ് ഇത്രയും എടുത്തു പറയാനുള്ള കാരണം. ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ച മറ്റൊരു സിറ്റുവേഷൻ ഇതാണ്. 5-ാമത്തെ മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് പുറകിൽ നിന്ന് ബെല്ല് ചെയ്യുന്നു. Leskovich ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള നവോച്ചിലേക്ക് പാസ് ചെയ്യുന്നു. നമുക്ക് കാണാം MBSG താരങ്ങൾ തൊട്ടടുത്ത് തന്നെ നിന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അവിടെ ക്രൗഡഡ് ആണ്. നവോച്ച അത് കൃത്യമായി ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ പന്തെടുത്ത് അകത്തേക്ക് കയറുന്നു, അസറിലേക്ക് പാസ് ചെയ്യുന്നു. നമുക്ക് കാണാം അസറിന്റെ പുറകിൽ തന്നെ ഹ്യൂഗോ ബൗമസ് ഉണ്ട്. പക്ഷേ അവിടെ അസറിന്റെ ഫസ്റ്റ് ടച്ച് പിഴക്കുന്നു. പന്ത് ഹ്യൂഗോ ബോമസിന് അനുകൂലമായ രീതിയിൽ ചെന്ന് വീഴുന്നു. ഹ്യൂഗോമായി ഡുവലിൽ ഏർപ്പെട്ടാൽ തന്നെ പല ഇന്ത്യൻ താരങ്ങളും ഫെയിൽ ആവാറുണ്ട്. നമ്മൾ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ പലതവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ഹ്യൂഗോ അത് കളക്ട് ചെയ്യുന്നതിന് മുമ്പേ അദ്ദേഹം ടേൺ ചെയ്ത് ഹ്യൂഗോയുടെ അടുത്തെത്തി ഹ്യൂഗോമായിട്ട് ഫിസിക്കലി ബാറ്റിൽ ഏർപ്പെട്ട് ഹ്യൂഗോക്ക് മുമ്പേ തന്നെ ഹ്യൂഗോയുടെ ഇടയിലൂടെ കയറി ആ പന്ത് റാഞ്ചി പോവുകയാണ്. That is world class. എത്ര കണ്ടാലും മതി വരാത്ത ഒരു വിഷ്വലാണ് എനിക്കത്. തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഗെയിമിനെ കുറിച്ച് പറയാൻ സാധിക്കും. മറ്റൊരു ദിവസം നമുക്കതിനു വേണ്ടി സമയം കണ്ടെത്താം. We don't buy superstars, we create superstars. തളരാൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചിട്ടില്ല, വളരാനേ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചിട്ടുള്ളൂ. കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.